അസ്സലാമു അലൈക്കും. എൻ്റെ പൊന്ന് സനു ചേച്ചി, സനു ചേച്ചി വന്നിരുന്ന് വായിക്ക് കോതപ്പാട്ടെന്ന് പറയുന്ന കണക്ക് വന്നിരുന്ന് ചുമ്മാ ഫിജോ ചേച്ചിയെയും തനുജായും വെച്ച് എന്തിനാ വെറുതെ കണ്ടന്റ് ആക്കുന്നത്? നിങ്ങൾക്ക് അവരെ കിട്ടത്തോളാ, അവരെ കൊണ്ട് നിങ്ങൾക്ക് കഴിയാൻ പറ്റത്തോളാ. ഇന്നലെ സെമീറ പച്ചയ്ക്ക് ചോദിക്കുന്ന കേട്ട്, എന്താ അപ്പി ഇടാൻ എന്ന പൈസയാണ് അവർ തിന്നുന്നത്. അല്ല, നിങ്ങൾ രണ്ടുപേരുമാണ് അപ്പി ഇടുന്ന പൈസ തിന്നുന്നത് തന്നെ, തനൂജയും ഫിജോയെയും വിറ്റ്. പിന്നെ സനു ചോദിക്കുന്ന കേട്ട്, എന്താ തനൂജയ്ക്ക് വീട്ടിന് പൈസ കിട്ടുന്നത് ഫിജോ ആണ് എല്ലാം കൈകാര്യം ചെയ്ത്, ഫിജോയുടെ ദേഹത്ത് 2 മാല 2 മോതിരം, തനൂജ അവിടെ നോക്കിക്കൊണ്ടിരിക്കാൻ. എൻ്റെ പൊന്നു സനു, നിനക്ക് വിവരമുണ്ടോ? വിവരമുണ്ടെങ്കിൽ നീ ഇത് പറയുമോ? തനൂജയുടെ അക്കൗണ്ടിൽ വീഴുന്ന കാശ് ഫിജോയ്ക്ക് എടുക്കാൻ പറ്റുമോ? അതും കറൻസി അക്കൗണ്ടെങ്ങാണ്ടാ, കറൻസി അക്കൗണ്ടാ എന്തോ ആണ്. അതിനകത്ത് ഫിജോ തനൂജ ചെല്ലാതെ കാശ് കൊടുക്കുമോ? ചെക്കിനകത്ത് ഒപ്പിടാതെ. നിനക്ക് വിവരമുണ്ടോ നിനക്കത് പറയാൻ? അയ്യേ, നാണോ മാനില്ല. ഞാനിപ്പോഴാണ് ചാനലിനകത്ത് ഇതായിരുന്നത്. ഞാനിത് കാണുന്നതിന് ഈ ലൈവൊക്കെ കാണുമ്പോഴേ ഫിജോ ചേച്ചിയുടെ കഴുത്തിൽ 2 മാലയും ചില സമയം അവർ മാലയൊന്നും ഇടാതെ വന്നിരിക്കുന്നതും കാണാം, കഴുത്തിലും കാതിലും. ചില സമയം അവരെ കയ്യിൽ മോതിരം കാണും. നിനക്ക് എന്താ അറിഞ്ഞിട്ടാ നീ ഈ പറയുന്നത് സനു? ഇന്നലെ വന്നിരുന്ന് നിന്റെ കൂട്ടാളിയും പറയുന്ന കേട്ട്, തനൂജയ്ക്ക് വസ്തുവുണ്ട്, ആരോ കൊടുത്ത്, അതെന്തിയെന്ന് ചോദിക്കാൻ നീ അത് കാണിച്ചു കൊടുക്കുക. അവർക്ക് കൊടുത്ത വസ്തുവിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇന്ന ആൾ കൊടുത്തെന്ന് നീ പറയുക. അതാണ് അന്തസ്. അല്ലാതെ വന്നിരുന്ന് ലൈവിനകത്ത് വന്നിരുന്ന് രണ്ടുപേരും കൂടെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് വന്നിരുന്ന് പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ ഫിജോ ചേച്ചിയുടെ മോൻ തൂങ്ങിച്ചാവുമെന്ന് നീ പറഞ്ഞു. നിന്റെ മോളെ നീ സൂക്ഷിക്കുക. എന്താ കാരണം? നിന്നെ ആ കൊച്ച് +1 സനു. ആ കുഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ പേരൻസ് ചിലപ്പം ചെല്ലേണ്ട വരുന്ന സമയമുണ്ട്. അവിടെ നീ ചെല്ലുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഫ്രണ്ട്സ് ചോദിക്കും, ഇത് നിൻ്റെ അമ്മയാണോ? ഇവരെ ഞങ്ങൾ ഓൺലൈനിൽ കാണുന്നതല്ലേ. അതിൻ്റെ നാണക്കേട് കൊണ്ട് ചിലപ്പോൾ അതിന് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു പോകും. അതിന് ബാക്കിയുള്ളവരുടെ തലയിൽ കൊണ്ടിടേണ്ട കാര്യമില്ല. ആരും വിശ്വസിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളെ കണക്കുള്ളവർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ കാണുമായിരിക്കാം. ആ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ ചീത്ത വിളിക്കുന്നവരെ നീ എന്തൊക്കെ ഭാഷകളാണ് പറയുന്നത്? ഇന്നലെയോ എത്ര പേരെ നീ ചീത്ത വിളിച്ച് പറഞ്ഞ്. പിന്നെ വേണ്ടാത്ത വോയിസുകൾ കൊണ്ടുവന്നിടുക. അതൊക്കെ ഇട്ടാൽ നിനക്ക് എന്തെങ്കിലും കിട്ടുമോ? അവരെ ആരെയും ദേഹത്ത് പറ്റത്തില്ല. നീ തന്നെ നാണം കെടും. നീ വിചാരിക്കുന്നത് നീ നാണം കെടത്തില്ലെന്നാ, ചുമ്മാതാ. എന്നിട്ട് അനുവിനെ വിളിച്ചിട്ട്, അനൂപേ നീ എന്നെ നിന്നെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടാ? എന്തൊക്കെയായി ചോദിക്കുന്നത്? നിങ്ങളെ നാടകമൊക്കെ ഇനി അങ്ങ് നിർത്തുക. നീ തന്നെയാണ് ഇതെല്ലാം ലൈവിൽ കൊണ്ടുവന്ന നിന്റെ കല്യാണം കഴിക്കാത്തതും കഴിഞ്ഞതും പിന്നെ ലോഡ്ജിൽ പോയി റൂം എടുത്തതും അയാൾ കുളിച്ചും കൊണ്ട് ഇറങ്ങുന്ന രംഗമൊക്കെ നീ തന്നെ ലൈവിൽ ഇട്ടതാ, അല്ലാതെ അവരാരും ഇട്ടതല്ലല്ലോ. ഇട്ടയാണെങ്കിൽ നിനക്ക് പറയാം.
നിനക്ക് പറയാം അവർ ചെയ്തയാന്ന്. നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും കൂടി ഇങ്ങോട്ട് വന്ന് ലൈവിനകത്തിരുന്നിട്ട് ഇല്ലാത്ത സത്യങ്ങളാണ് പറയുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ മൊത്തം കള്ളത്തരങ്ങളെല്ലാം വിളിച്ചു പറയും. പറഞ്ഞിട്ട് നിങ്ങൾ പറയും ഞങ്ങളല്ല കള്ളത്തരം പറയുന്ന അവരാണ്. അതേപോലെ ഇന്നലെ തന്നെ ഒരു ഷെഫീന ബീവിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ട്, അതും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുക. ഷെഫീന ബീവി ഷാജിദ ഷാജിയുടെ മക്കള് ഫോണെങ്ങാണ്ട് മൂത്ത മോൻ ചെയ്തിട്ട് ആദ്യം നല്ല കണക്ക് സംസാരിച്ച് രണ്ടാമത് ചീത്ത പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. ഒത്തിരി പേരെടുത്ത് വെച്ച് അവരെ വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ട്. എല്ലാവരും കൂടെയാണ് ഞാൻ പറയുന്നത്. 5 മക്കളെ വളർത്താൻ അവരൊത്തിരി ബുദ്ധിമുട്ടിക്കാണും ഭർത്താവും കൂടെ മരിച്ചപ്പം. ആ കുഞ്ഞുങ്ങൾക്കറിയാം എൻ്റെ തള്ള ഞങ്ങളെ ബുദ്ധിമുട്ടിയാണ് വളർത്തുന്നത്. അന്നേരം ഞങ്ങളെ തള്ളയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരിച്ച് പറയാൻ അറിയാവുന്നത് കൊണ്ട് ആ കുഞ്ഞ് നിങ്ങളെ വിളിച്ച് ചീത്ത വിളിച്ചെങ്കിൽ അത് സത്യമായിരിക്കും. അത് ചെയ്യേണ്ട കടമ ആ കുഞ്ഞിനുണ്ട്, അല്ലാതെ അത് വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾ വന്നിരുന്നതിനെ ഈ തിളയ്ക്കുന്നത്? അവരുടെ വീട്ടിൽ കുടുംബ പ്രശ്നം നടക്കുന്നതിന് നിങ്ങൾ കുറച്ച് യൂട്യൂബർമാർ ഇറങ്ങി എന്തിനാ ഇത് എല്ലായിടത്തും വോയിസും അതും ഇതൊക്കെ പുറത്തിടുന്നത്? ആ ശാന്താ ഷാജിയുടെ തള്ള കിടന്ന് ആടുന്നത് എല്ലാവരും കണ്ടതാ ലൈവിന് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത്. പിന്നെ കുറച്ച് ആളുകൾ അടിക്കാൻ ചെന്ന് കയറുന്നത് ഒക്കെ. എന്നിട്ട് ചൈൽഡ്രൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി. നിങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ അങ്ങ് ഇറങ്ങിയിരിക്കും, ആരെ മക്കളെ വേണമെങ്കിലും കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലും ചൈൽഡ്രൻസിലും ആക്കാനായിട്ടായിട്ട് നിങ്ങൾ 3 പെണ്ണുങ്ങളിങ്ങനെ ചുറ്റി അങ്ങ് ഇറങ്ങിയേക്കുവാ. അവിടെ കുഞ്ഞുങ്ങൾ ചെല്ലുമ്പോൾ അവിടെ സേഫ്റ്റി ആണോ എന്ന് തള്ളമാരുടെ അടുത്ത് ചോദിക്കുന്നതിനേക്കായി കുഞ്ഞുങ്ങളോട് അവർ മാറ്റി നിർത്തി ചോദിക്കുമ്പം പറയും. കേട്ടോ സ്ത്രീകളെ, നിങ്ങൾ 3 പേരും അങ്ങ് കുറച്ച് ഒതുങ്ങുക. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.